അഖില വൈകിട്ട് തെക്കേടത്തെ ഹരിയെ കാണാൻ ക്ഷേത്രത്തിൽ പോയി. കേരള PSC ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിഭാഗങ്ങളിലൊന്നാണ് ഗാന്ധിജിയുടെ കേരള സന്ദർശനം. 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. പല സന്ദർശനങ്ങളുടെയും ഉദ്ദേശം വ്യത്യസ്തമായിരുന്നു. PSC ചോദിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ഗാന്ധിജി ഒന്നാമത് കേരളത്തിൽ വന്ന വർഷം, അല്ലെങ്കിൽ അത് എന്ത് കാര്യത്തിനായിരുന്നു, അല്ലെങ്കിൽ മൂന്നാമത് കേരളത്തിൽ വന്ന വർഷം ഏത്, അത് എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ PSCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് അത് കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു കോഡ് വഴി നമുക്കൊന്ന് കണക്ട് ചെയ്ത് വയ്ക്കാം. ഗാന്ധിജി കേരളത്തിലെത്തിയ വർഷങ്ങൾ 1920, 1925, 27, 34, 37. അപ്പോൾ ഇത് ഒന്ന് നമ്മളൊന്ന് ബൈ ഹാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഈ ഓർഡർ ഒന്ന് നമ്മൾ കാണാൻ പഠിക്കേണ്ടി വരും. ഇനി നമുക്ക് ഓരോ തവണയും ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിൻ്റെ കാരണം എന്താണെന്ന് നമുക്കൊരു കോഡിലൂടെ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഗാന്ധിജി 1920 അല്ലെങ്കിൽ ആദ്യം കേരളത്തിലെത്തിയത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥമായിരുന്നു. അതുപോലെ തന്നെ 1925 രണ്ടാമതെത്തിയത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ 1927 തെക്കേ ഇന്ത്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി കേരളത്തിലെത്തിയത്. 1934 നാലാം തവണ ഹരിജൻ ഫണ്ട് ശേഖരണം. അതുപോലെ അവസാനത്തെ ഗാന്ധിജിയുടെ കേരള സന്ദർശനം 1937. അത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനുപയോഗിക്കുന്ന കോഡ് നോക്കാം. കോഡ് ഇതാണ്: അഖില വൈകിട്ട് തെക്കേടത്തെ ഹരിയെ കാണാൻ ക്ഷേത്രത്തിൽ പോയി. ഒരിക്കൽ കൂടി, അഖില വൈകിട്ട് തെക്കേടത്തെ ഹരിയെ കാണാൻ ക്ഷേത്രത്തിൽ പോയി. ഇവിടെ അഖില എന്ന വാക്കിൽ നിന്നും ഖിലാഫത്ത് എന്ന് കിട്ടും. അതുപോലെ തന്നെ വൈകിട്ട് അവിടെ നിന്നും വൈക്കം സത്യാഗ്രഹം, തെക്കേടത്തെ അവിടെ നിന്നും തെക്കേ ഇന്ത്യൻ സന്ദർശനം, ഹരിയെ കാണാൻ അവിടെ നിന്നും ഹരിജൻ ഫണ്ട് ശേഖരണം, അവസാനം ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ കോഡ് ഒരിക്കൽ കൂടി: അഖില വൈകിട്ട് തെക്കേടത്തെ ഹരിയെ കാണാൻ ക്ഷേത്രത്തിൽ പോയി. സന്ദർശനത്തിൻ്റെ കാരണങ്ങൾ ഒരിക്കൽ കൂടി: 1920 ഖിലാഫത്ത് പ്രചരണാർത്ഥം, 1925 വൈക്കം സത്യാഗ്രഹം, 27 തെക്കേ ഇന്ത്യൻ സന്ദർശനം, 34 ഹരിജൻ ഫണ്ട് ശേഖരണം, 37 ക്ഷേത്രപ്രവേശന വിളംബരം. അഖില വൈകിട്ട് തെക്കേടത്തെ ഹരിയെ കാണാൻ ക്ഷേത്രത്തിൽ പോയി.